തൃശൂരിൽ പട്ടാപ്പകൽ വൻ സ്വർണ്ണ കവർച്ച. സ്വർണ്ണ വ്യാപാരിയെയും സുഹൃത്തിനെയും ആക്രമിച്ച് 2.5 കിലോഗ്രാം സ്വർണം കവർന്നു. കോയമ്പത്തൂരിൽ നിന്നും കാറിൽ കൊണ്ടുവന്ന സ്വർണ്ണാഭരണങ്ങളാണ് ദേശീയപാത കുതിരാന് സമീപത്ത് വെച്ച് മൂന്ന് കാറുകളിലായി പിന്തുടർന്നെത്തിയ സംഘം കവർന്നത്. കവർച്ചയുടെ CCTV ദൃശ്യങ്ങളും പുറത്ത്.
സംഭവം നടക്കുന്നത്
ബുധനാഴ്ച രാവിലെ 11 മണിയോടെ കല്ലിടുക്കിൽ വെച്ചായിരുന്നു സംഭവം. കോയമ്പത്തൂരിൽ പണി കഴിപ്പിച്ച തൃശൂരിലേക്ക് കാറിൽ കൊണ്ടുവന്നിരുന്ന സ്വർണമാണ് മുഖം മറച്ചെത്തിയ സംഘം കവർന്നത്. രണ്ട് ഇന്നോവ, ഒരു റെനോ ട്രൈബർ കാറുകളിലാണ് കവർച്ചാ സംഘം എത്തിയത്.
എന്ന സ്വർണം
സ്വർണം കൊണ്ടുവന്നിരുന്ന സ്വിഫ്റ്റ് ഡിസയർ കാറിനെ അല്പദൂരം പിന്തുടർന്ന ശേഷം സംഘം തടഞ്ഞു നിർത്തുകയായിരുന്നു. ശേഷം കാറിൽ ഉണ്ടായിരുന്ന സ്വർണ്ണ വ്യാപാരി തൃശൂർ കിഴക്കോട്ടെ സ്വദേശി അരുൺ സണ്ണിയെയും സുഹൃത്ത് പോട്ട സ്വദേശി റോജി തോമസിനെയും കത്തിയും കൈക്കോടാലിയും കാട്ടി ഭീഷണിപ്പെടുത്തുകയും ചുറ്റിക കൊണ്ട് ആക്രമിക്കുകയും ചെയ്തു.
ചെയ്തു.
തുടർന്ന് കാറിൽ നിന്നും ഇരുവരെയും പുറത്തിറക്കിയ ശേഷം സ്വർണവും കാറും കടത്തിക്കൊണ്ടു പോവുകയായിരുന്നു. ഇരുവരെയും കവർച്ചാ സംഘം എത്തിയ കാറുകളിൽ കയറ്റിക്കൊണ്ടു പോവുകയും ചെയ്തു. പുത്തൂരിൽ വെച്ച് അരുൺ സണ്ണിയെയും പാലിയേക്കരയിൽ വെച്ച് റോജി തോമസിനെയും പിന്നീട് ഇറക്കിവിട്ടു. സംഭവത്തിൽ പീച്ചി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ആക്രമികൾ എത്തിയ വാഹനങ്ങളുടെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണങ്ങൾ പുരോഗമിക്കുന്നത്. സ്വർണ്ണവില ഇത്തരത്തിൽ കത്തിക്കയറുമ്പോൾ സ്വർണ്ണ വ്യാപാരികൾ കരുതിയിരിക്കണം.
സ്വർണ്ണവില
സ്വർണ്ണവില അതിരുകടക്കുമ്പോൾ സ്വർണ്ണ കവർച്ചകളും അതിരുകടക്കുമെന്ന് തീർച്ച.
ദിവസവും
സ്വർണ്ണവുമായി ബന്ധപ്പെട്ട അറിവുകൾക്കും വാർത്തകൾക്കും വില വിവരങ്ങൾക്കും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.